നമസ്കാരം, ഞങ്ങളുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ യൂട്യൂബിൽ വീഡിയോകൾ തിരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഒരു ക്രിയേറ്റർ ആണെങ്കിൽ, അതായത് യൂട്യൂബിൽ വീഡിയോ ഇടുന്ന ഒരാളാണെങ്കിൽ, നമ്മൾ ഏറ്റവും കൂടുതൽ തിരയുന്നത് നമ്മുടെ വീഡിയോ എങ്ങനെ വൈറലാക്കാം എന്നതിനെക്കുറിച്ചായിരിക്കും, ശരിയല്ലേ? അപ്പോൾ നമ്മുടെ മുന്നിൽ വന്നുപെടുന്ന ഒരു Thumbnail, 5 ദിവസത്തിനുള്ളിൽ 1000 സബ്സ്ക്രൈബർ, 4000 മണിക്കൂറുകൾ വാച്ചവറുകൾ. പെട്ടെന്ന് നമ്മൾ ആ വീഡിയോ ഒന്ന് തുറക്കും. അതാണ് ആ വീഡിയോ ഇടുന്ന ആളുടെ ഉദ്ദേശം. അതായത് തമ്പനയിലാണ് തീരുമാനിക്കുന്നത് ആ വീഡിയോ നമ്മൾ തുറക്കണോ വേണ്ടയോ എന്ന്. കാരണം ആ തമ്പനയിലിൽ ആകൃഷ്ടനായിട്ടാണ് ഒരാൾ, ഞാനാണെങ്കിലും മറ്റൊരാളാണെങ്കിലും ആ വീഡിയോ ഓപ്പൺ ചെയ്യുന്നത്. അപ്പോൾ തമ്പനയിൽ ഇങ്ങനെ കൊടുത്തിരിക്കുന്നു, 5 ദിവസം കൊണ്ട് 1000 സബ്സ്ക്രൈബർ, 4000 വാച്ചവർ. നമ്മൾ ചിന്തിക്കത്തില്ല എങ്ങനെ ഇത് കിട്ടും, നമ്മൾ ആ വീഡിയോ ഓപ്പൺ ചെയ്യും. പക്ഷേ അതിൽ പറഞ്ഞിരിക്കുന്ന 95% കാര്യങ്ങളും പൊള്ളയായ കാര്യങ്ങളാണ്. കാരണം യൂട്യൂബിനെ സംബന്ധിച്ച് ഒരു വീഡിയോ വൈറലാകണമെങ്കിൽ യൂട്യൂബ് തന്നെ വിചാരിക്കണം. നമ്മൾക്ക് മാനുവലായിട്ട് ഒരു വീഡിയോ, എൻ്റെ അറിവിൽ ഒരു വീഡിയോ മാനുവലായി നമുക്ക് വൈറലാകാൻ സാധിക്കില്ല. എന്തൊക്കെ സെറ്റിങ്സ് ഉണ്ടെങ്കിലും, എന്തൊക്കെ റെക്കമെൻഡേഷൻ സെറ്റിങ്സ് ഉണ്ടെങ്കിലും, വാട്ടെവർ it is, ഏത് സെറ്റിങ്സ് ആണെങ്കിലും നമ്മളെ കൊണ്ട് സാധിക്കില്ല. നമ്മളെ കൊണ്ട് സാധിക്കും, നല്ല രീതിയിൽ വീഡിയോ ഇടണം, നല്ല ക്വാളിറ്റിയിൽ, നല്ല കണ്ടന്റ് ക്വാളിറ്റിയിൽ വീഡിയോ ഇടണം. ബാക്കി യൂട്യൂബാണ് ചെയ്യുന്നത്. 5 ദിവസത്തിനുള്ളിൽ 1000 സബ്സ്ക്രൈബർ, 4000 വാച്ചവർ, 10 വ്യൂസിൽ നിന്നും 1 മില്യൺ വ്യൂസ്, ഇതൊന്നും കിട്ടത്തില്ല. കാരണം യൂട്യൂബ് വിചാരിച്ചെങ്കിൽ മാത്രമേ ഉള്ളൂ നമ്മുടെ വീഡിയോ വൈറലാകത്തുള്ളൂ. 4000 വാച്ചവറുകൾ ഇനി പൈസ കൊടുത്ത് വാങ്ങണ്ട. പൈസ കൊടുത്ത് വാങ്ങിയാൽ പണി കിട്ടും മക്കളെ. കാരണം യൂട്യൂബ് പറയുന്നുണ്ട്, പൈസ കൊടുത്ത് അല്ലെങ്കിൽ മറ്റൊരു ഏജൻസിയെ കൊണ്ട് നമുക്ക് മണിക്കൂറുകൾ ഒപ്പിച്ചാലോ, വ്യൂസ് ഒപ്പിച്ചാലോ, ലൈക്ക് ഒപ്പിച്ചാലോ, കമൻറ്റ് ഒപ്പിച്ചാലോ, ഷെയർ ഒപ്പിച്ചാലോ യൂട്യൂബ് പിടിക്കും, 100% പിടിച്ചിരിക്കും. അപ്പോൾ അതിന് ദയവേത് ആരും മുതിരരുത്. ഇത് ഒരു തമ്പനയിൽ വന്ന വാചകമാണ്. ഈ തമ്പനയിൽ കാണുമ്പോൾ ഞാനും തുറക്കും, 4000 വാച്ചവർ കാശ് കൊടുത്ത് വാങ്ങണ്ട, നമുക്ക് തന്നെ കിട്ടും. പക്ഷേ കിട്ടത്തില്ല. അടുത്തത്, ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ മോണറ്റൈസേഷൻ റിജക്റ്റ് ആവും. ആദ്യം ഒന്ന് മോണറ്റൈസ് ആകണമല്ലോ. അപ്പോൾ അതാണ് നമ്മൾ ആദ്യം ചിന്തിക്കുന്നത്. മോണറ്റൈസേഷൻ റിജക്റ്റ് ആവുമോ, റിജക്റ്റ് ആകാതിരിക്കുമോ? റിജക്റ്റ് ആകാതിരിക്കാനുള്ള കാര്യങ്ങളെല്ലാം 1 by 1 ആയിട്ട് യൂട്യൂബ് പറഞ്ഞു തരുന്നുണ്ട്. റിജക്റ്റ് ആകാതിരിക്കാൻ അവരുടെയും കൂടെ ആവശ്യമാണ്. നമ്മൾക്ക് കിട്ടുന്ന പൈസ, നമുക്ക് കിട്ടുന്ന പൈസയുടെ കുറച്ച് പെർസെൻറ്റേജ് യൂട്യൂബിനും കുറച്ച് പെർസെൻറ്റേജ് നമ്മൾക്കുമാണ്, ബാക്കി പെർസെൻറ്റേജ്. അപ്പോൾ യൂട്യൂബിൻ്റെയും കൂടെ ആവശ്യമാണ് നമ്മളെ കറക്റ്റായിട്ട് അതിലേക്ക് ഗൈഡ് ചെയ്യുക എന്നുള്ളത്. അതിന് യൂട്യൂബ് തന്നെ ഇടയ്ക്കിടയ്ക്ക് വീഡിയോസ് ഇടുന്നുണ്ട്. നമ്മൾ അവരുടെ മോണിറ്റൈസേഷൻ്റെ ആ ഒരു സെക്ഷനിൽ എത്തിയെങ്കിൽ യൂട്യൂബ് അതിന് വേണ്ടതായ നിർദ്ദേശങ്ങളെല്ലാം തരുന്നുണ്ട്. ഒരു ശകലം പോലും തെറ്റാതെ കറക്റ്റായിട്ടത് ചെയ്യാൻ സാധിക്കും. പിന്നെ ഒരെണ്ണമാണ് 90% ആളുകളും യൂട്യൂബിൽ തോൽക്കാൻ കാരണം. അതെങ്ങനെയാണ് യൂട്യൂബിൽ തോൽക്കുന്നത്?
ഇതൊരു thumbnail വാചകമാണ്. ഈ thumbnail വാചകം തൊടുമ്പോൾ നമുക്ക് മുന്നിൽ തുറന്നു വരുന്ന വീഡിയോ അതിനെക്കുറിച്ച് പൊതുവായിട്ടുള്ള യൂട്യൂബിലെ കാര്യങ്ങളൊക്കെ തന്നെ ഉള്ളൂ, അല്ലാതെ വലിയ പുതിയ കാര്യങ്ങളൊന്നുമില്ല. ഞാൻ ആ വീഡിയോ ഇട്ട ആളെ കുറ്റം പറയുകയല്ല. വ്യൂസ് കിട്ടുമ്പോൾ അയാൾക്ക് 1000 വ്യൂസ് വേറെ കിട്ടും, 10,000 വ്യൂസ് കിട്ടുമായിരിക്കും ഈ ഒറ്റ തമ്പനയിലിൽ. പക്ഷേ എത്ര ആളുകൾ ഈ വീഡിയോ തുറന്നിട്ട് ഒന്നുമല്ലാതെ ഇറങ്ങിപ്പോകുന്ന സ്ഥിതിയാണുള്ളത്. ഈ വീഡിയോ തുറന്നിട്ട് അവർ വളരെ പ്രതീക്ഷയോടെ, ഞാനടക്കം വളരെ പ്രതീക്ഷയോടെ ഈ വീഡിയോ തുറക്കും, നമ്മുടെ ചാനൽ മോണിറ്റൈസ് ആവുമോ, നമ്മുടെ വീഡിയോയ്ക്ക് വ്യൂസ് കിട്ടുമോ. പക്ഷേ ഈ വീഡിയോ ഇങ്ങനെയുള്ള തമ്പനയിലുകൾ കണ്ടിട്ട് വെറും കൈയോടെ ഇറങ്ങിപ്പോരേണ്ട സ്ഥിതി പല വീഡിയോയ്ക്കുമുണ്ട്. പിന്നെ ഒരെണ്ണമാണ് റെക്കമെൻഡേഷൻ സെറ്റിങ്സ്. അങ്ങനെ ഒന്ന് യൂട്യൂബിലുണ്ടോ എന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. പക്ഷേ അതും വെച്ച് ആളുകൾ തമ്പനയിലിൽ വെച്ചുകൊണ്ട് വ്യൂസ് കൂട്ടാൻ ശ്രമിക്കുന്നു. പിന്നെ ഒരെണ്ണം കണ്ടതാണ് വീഡിയോ എങ്ങനെ വൈറലാവുമെന്ന്. അത് നമ്മളെ കൊണ്ട് സാധിക്കത്തില്ല മക്കളെ. ആ വീഡിയോ വൈറലാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, YouTube തന്നെ വിചാരിക്കണം, YouTube അതിനെ കൊണ്ടുപോകണം. ഞാനൊരു സപ്പോസ് ഒരു എക്സാമ്പിൾ പറയാം. നമ്മുടെ അത്യാവശ്യം വ്യൂസ് കിട്ടിയ ഒരു ഷോർട്സ്, ആ ഒരു ഷോർട്സിൻ്റെ വീഡിയോ ഓപ്പൺ ചെയ്തിട്ട്, അല്ല സ്റ്റുഡിയോയിൽ ആ ഷോർട്സ് ഓപ്പൺ ചെയ്തിട്ട് അതിൻ്റെ അനലിറ്റിക്സ് നിങ്ങൾ നോക്കണം. അതിൽ ഇപ്പോൾ 10,000 വ്യൂസ് കിട്ടിയെങ്കിൽ 99,500 അല്ലെങ്കിൽ അതിനു മുകളിൽ ഷോർട്സ് ഫീഡായിരിക്കും. ഈ ഷോർട്സ് ഫീഡ് എന്ന് പറയുന്നത് YouTube കൊണ്ട് കൊടുക്കുന്നതാണ്, ഒരാളുടെ മുന്നിലേക്ക് YouTube കൊണ്ട് കൊടുക്കുന്നതാണ് ഷോർട്സ് ഫീഡ് എന്ന് പറയുന്നത്. അല്ലാതെ നമ്മൾ കൊണ്ട് ഇന്നാ നിങ്ങളിത് കണ്ടു എന്ന് പറഞ്ഞ് മറ്റൊരാളുടെ മൊബൈലിൽ അല്ലെ അയാളുടെ അക്കൗണ്ടിൽ എനിക്കൊരു വീഡിയോ കൊണ്ട് കാണിക്കാൻ പറ്റില്ല, ശരിയല്ലേ? YouTube കൊണ്ട് കൊടുക്കുന്നതാണ്. നമ്മൾ സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ നമ്മുടെ മുന്നിലേക്ക് ആ നോക്കുന്ന ആള്, അയാൾ ഏത് അഭിരുചിക്കാരനാണ്, ആ അഭിരുചിക്കനുസരിച്ചുള്ള വീഡിയോ, അയാൾ തമാശ ഇഷ്ടപ്പെടുന്ന ആളാണോ, അയാൾ പിന്നെ സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങൾ ഇഷ്ടപ്പെടുന്ന ആളാണോ, കളികൾ ഇഷ്ടപ്പെടുന്ന ആളാണോ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഔദ്യോഗികമായ കൃത്യനിർവഹണത്തിന് വേണ്ടി യൂട്യൂബിൽ തിരയുന്ന ആളാണോ, അങ്ങനെയുള്ള ആളുകളുടെ മുന്നിലേക്കാണ് അയാളുടെ അഭിരുചിക്കനുസരിച്ചുള്ള വീഡിയോ ആണ് ചെല്ലുന്നത്. അയാളെ YouTube കണ്ടുപിടിക്കുന്ന എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മളെല്ലാവരും നമ്മുടെ മെയിൽ ID ഉപയോഗിച്ചാണ് കയറുന്നത്, യൂട്യൂബിൽ കയറുന്നത്. ആ മെയിൽ ID ഉള്ള ആൾ, ആ മെയിൽ IDയോട് അറ്റാച്ച് ചെയ്തിരിക്കുന്ന ആൾ കാണുന്ന വീഡിയോ അയാളുടെ അഭിരുചിക്കനുസരിച്ചുള്ളതാണെന്ന് യൂട്യൂബിന് അറിയാം. അപ്പോൾ അങ്ങനെയുള്ള വീഡിയോസ് വരുമ്പോൾ അയാളുടെ മുന്നിലേക്ക് ആ വീഡിയോ ഇട്ട് കൊടുക്കുന്നു. അതാണ് ഷോർട്ട് സ്പീഡ് എന്ന് പറയുന്നത്. അല്ലാതെ ഇപ്പം എങ്ങനെ വീഡിയോ വൈറലാക്കാമെന്ന് പറഞ്ഞ് YouTube അല്ലെ നമ്മൾ ഒരിക്കലും ഒരു വീഡിയോ എനിക്കിപ്പം നിങ്ങളുടെ മൊബൈലിലേക്ക് കൊണ്ട് തരാൻ പറ്റത്തില്ല. എൻ്റെ ഒരു വീഡിയോ അത് YouTube കൊണ്ട് തരണം, അങ്ങനെ അത് വൈറലാകത്തുള്ളൂ. അല്ലാതെ ഈ ഒരു എങ്ങനെ വീഡിയോ വൈറലാകാം എന്നുള്ള thumbnail കണ്ടുവച്ച് നമ്മൾ ആ വീഡിയോയ്ക്കകത്ത് കയറും, ഒരു പ്രയോജനമില്ല. നമ്മൾ വെറും കൈയോടെ ഇറങ്ങി പോരേണ്ടി വരും. ഇനി thumbnail ഇടുന്നത് ആ വീഡിയോയിൽ എന്താണെന്ന് അറിയാനാണ്. പക്ഷേ ആ thumbnail പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളായിരിക്കണം ആ വീഡിയോയിലുള്ളത്. 5 ദിവസത്തിൽ 1K subscriber, 4000 watch അവർ. നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം, ഇത് കിട്ടുമോ?
അത് കിട്ടണമെങ്കിൽ ഒന്നേ കർത്താവ് തമ്പുരാൻ വിചാരിക്കണം, ഇല്ലെങ്കിൽ YouTube വിചാരിക്കണം. ഈ രണ്ട് പേര് വിചാരിച്ചെങ്കിൽ മാത്രമേ ഇത് കിട്ടത്തുള്ളൂ. ഒരു മനുഷ്യനായി ജനിച്ച ഒരാൾക്ക് ഇത്രയും ദിവസത്തിനുള്ളിൽ ഈ 1000 സബ്സ്ക്രൈബറും 4000 വാച്ചവറും ഒരു കാരണവശാലും കിട്ടത്തില്ല, ഉറപ്പായിട്ടും കിട്ടത്തില്ല. കിട്ടണമെന്നുണ്ടെങ്കിൽ അത് ലോകത്തിലെ മറ്റൊരു അത്ഭുതമായിരിക്കണം. അങ്ങനെ ഒരിക്കലും കിട്ടത്തില്ല. നമുക്ക് നിങ്ങൾ തന്നെ നിങ്ങളുടെ അനലിറ്റിക്സ് നോക്കിയാൽ അറിയാം നമുക്ക് എത്ര വാച്ച് അവറുണ്ട് ഇപ്പോൾ, എത്ര സബ്സ്ക്രൈബറുണ്ട്. ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഒരു ദിവസം എത്ര സബ്സ്ക്രൈബർ കൂടും. വലിയ വീഡിയോ, ലോങ് ഫോം വീഡിയോസ് ഇടുമ്പോൾ എത്ര സബ്സ്ക്രൈബർ കൂടും നമ്മളൊന്ന് നോക്കണം, നമ്മുടെ അനലിറ്റിക്സ് നോക്കണം. ഷോർട്സ് ഇടുമ്പോൾ വൈറലായാൽ ഡെയിലി 10, 20, 30 സബ്സ്ക്രൈബറെ കിട്ടും, അല്ലെങ്കിൽ 100 എണ്ണം കിട്ടും. എനിക്ക് 1000 എണ്ണം കിട്ടിയ സമയങ്ങളുണ്ട് ഒരു ദിവസം. പക്ഷെ അതുപോലെ വീഡിയോസ് ഓടണം. നമ്മൾ ഒരു മണിക്കൂറിലെ അനലിറ്റിക്സ് വെച്ച് നോക്കിയാൽ ഒരു മണിക്കൂറിൽ 30,000 40,000 ഓടുന്ന സമയത്ത് നമുക്ക് ഒരു ദിവസം 1000 സബ്സ്ക്രൈബർ വരെയൊക്കെ കിട്ടും ഒരു ദിവസം. എനിക്ക് കിട്ടിയിട്ടുണ്ട്. അങ്ങനെയുള്ളത് വൈറലാകും. പക്ഷെ അതിൽ ഈ 30,000 വ്യൂസ് ഒരു ദിവസം കിട്ടുമ്പോൾ അതിനകത്ത് 29,900 വ്യൂസും ഷോർട്ട് സ്പീഡ് വഴി കിട്ടുന്നതാണ്. അല്ലാതെ നമ്മളെ കൊണ്ട് മാനുവലി ചെയ്യാൻ ഒരിക്കലും പറ്റത്തില്ല. അപ്പോൾ ഈ 5 ദിവസം കൊണ്ട് 1K subscriber 4000 watch അവർ എന്ന് പറഞ്ഞ ഒരാൾ തമ്പനയിലിടുമ്പോൾ നമ്മൾ അതിൽ കയറി നോക്കും. പക്ഷേ നേരത്തെ പറഞ്ഞ പോലെ വെറും കൈയോടെ ഇറങ്ങിപ്പോകും. പിന്നെ ഒരു തമ്പനയിൽ കണ്ട വ്യൂസ് 40 വ്യൂസിൽ നിന്ന് 1 മില്യൺ വ്യൂസ്. ഈ 1 മില്യൺ എത്രയാണെന്നറിയാമോ ശരിക്കും? ഈ ഇടുന്ന ആൾക്കറിയാമോ? 1 മില്യൺ എന്ന് പറഞ്ഞാൽ 10 ലക്ഷം. ഇത്ര ഒരു 10 ദിവസം കൊണ്ട് 10 ലക്ഷം കിട്ടണമെങ്കിൽ ഒരു ദിവസം 1 ലക്ഷം വ്യൂസ് കിട്ടണം. ഒരു ദിവസം എന്ന് പറഞ്ഞാൽ 24 മണിക്കൂർ, 24 മണിക്കൂറിൽ 1 ലക്ഷം വ്യൂസ് കിട്ടണം. അത്രയും ആ വീഡിയോ എത്രയധികം വ്യൂസ് കിട്ടിയെങ്കിലാണ് ഈ പറഞ്ഞ പോലെ 10 ദിവസം കൊണ്ട് 1 മില്യൺ വ്യൂസ് കിട്ടുന്നത്. അങ്ങനെ കിട്ടിയാൽ അയാൾ 10 ദിവസം കൊണ്ട് മോണിറ്റൈസ് ആവും. അങ്ങനെ ഒരു ചരിത്രം യൂട്യൂബിലില്ല. തമ്പനയിലുകളെന്ന് പറഞ്ഞാൽ അത് സത്യമായിരിക്കണം. മിന്നുന്നതെല്ലാം പൊന്നല്ല എന്നുള്ള ഒരു പഴഞ്ചൊല്ലിനെ അന്വർത്ഥമാക്കിക്കൊണ്ടുള്ള തമ്പനയിലുകളാണ് ഒരു 90% ആൾക്കാരും ഇടുന്നത്. ഞാനടക്കം നോക്കുന്നുണ്ട്. പക്ഷെ ഇപ്പം ഞാനങ്ങനെ നോക്കാറില്ല. കാരണം എനിക്കറിയാം അതിൻ്റെ അകത്ത് ഈ കുറേ ആൾക്കാരുടെ നമ്മൾ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള ആൾക്കാരുടെ വീഡിയോസ് അവരുടെ കണ്ടന്റ് എന്താണെന്ന് നമുക്കറിയാം, ഈ തമ്പനയിലിൽ നിന്നറിയാം. ഇറങ്ങി അതിനകത്ത് ജസ്റ്റ് ഒന്ന് കയറും, അവർ പറയാൻ ഉദ്ദേശിക്കുന്നത് എന്നാന്ന് നമുക്കറിയാം. കറക്റ്റായിട്ട് വീഡിയോ ഇടണം. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, കറക്റ്റായിട്ട് വീഡിയോ ഇടണം, നല്ല ക്വാളിറ്റിയുള്ള വീഡിയോ ഇടണം, പറ്റുമെങ്കിൽ നല്ല ക്യാമറയിലെടുത്ത വീഡിയോ ഇടണം. ഞാൻ മൊബൈലിലെടുത്താണ് ഇടുന്നത്. തമ്പനയിൽ വഴി നമ്മൾ വീഡിയോ കാണുന്നു, വെറും കൈയോടെ ഇറങ്ങിപ്പോരുന്നു. അതിൽ നിന്നൊരു പ്രയോജനം എത്ര പേർക്ക് കിട്ടുന്നുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇതെല്ലാം യൂട്യൂബിൻ്റെ കയ്യിലായിരിക്കുന്നത്. യൂട്യൂബാണ് തീരുമാനിക്കുന്നത് നമുക്ക് എത്ര വ്യൂസ് തരണം, ആരുടെയൊക്കെ മുന്നിലേക്ക് നമ്മുടെ വീഡിയോ കൊണ്ടുപോകണം, ഇതെല്ലാം യൂട്യൂബാണ് തീരുമാനിക്കുക. അല്ലാതെ നിങ്ങൾ എങ്ങനെ നമ്മളെ വീഡിയോ വൈറലാക്കാമെന്ന് ചിന്തിച്ചുകൊണ്ട് അവിടെ ഇരിക്കത്തേ ഉള്ളൂ. അപ്പോൾ തമ്പനയിലെ കള്ളക്കളികളെ കുറിച്ചായിരുന്നു ഇന്നത്തെ വീഡിയോ. ഞാൻ കുറേ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. ഞാൻ അതിൻ്റെ അകത്ത് തമ്പനയിൽ അതിൻ്റെ അകത്തുള്ള കാര്യങ്ങൾ മാത്രമേ ഞാൻ ഇട്ടിട്ടുള്ളൂ. അല്ലാതെ എൻ്റെ വീഡിയോ കണ്ടിട്ട് ആ തമ്പനയിലിന് വിരുദ്ധമായിട്ട് ഒരു വാചകം പോലും ഞാൻ അതിൻ്റെ അകത്ത് പറഞ്ഞിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം.
ഇനിയെങ്കിലും നമ്മൾ വീഡിയോ ഇടുമ്പോൾ അവർക്ക് പ്രയോജനമുള്ള വീഡിയോ. ഒരാളൊരു thumbnail കണ്ട് വന്ന് അതിൻ്റെ അകത്ത് കയറിയാൽ ആ തമ്പനയിലെ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ അതിൻ്റെ അകത്ത് ഉണ്ടായിരിക്കണം. മനുഷ്യനെ കൊണ്ട് സാധ്യമായ കാര്യങ്ങളെ നിങ്ങൾ അതിൻ്റെ അകത്ത് പറയാവുള്ളൂ എന്നെനിക്ക് റിക്വസ്റ്റ് ഉണ്ട്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.